സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഉൾപ്പെടെ 4 പേരെ മഴുകൊണ്ട് വെട്ടി കൊലപ്പെടുത്തുകയും അതേ റൂമിലിരുന്നു കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുകയും കിടന്നുറങ്ങുകയും ചെയ്തു. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നായിരുന്നു പോലീസുകാർ പിടികൂടിയപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിയുടെയുമൊക്കെ ആത്മാവിനെ സ്വതന്ത്രനാക്കാനാണ് താൻ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തതെന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. ശരിക്കും ഇവിടെ എന്താണ് സംഭവിച്ചത്? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. സംഭവം നടക്കുന്നത് 2017 ഏപ്രിൽ 9-ാം തീയതി. നാട്ടുകാർ കാണുമ്പോൾ ആ വീട്ടിൽ നിന്നും പുകയും തീയുമൊക്കെ ഉയർന്ന് പൊങ്ങി വരുന്നതാണ്. പെട്ടെന്ന് തന്നെ സമീപവാസികൾ ഫയർഫോഴ്സിനെയും പോലീസിനെയുമൊക്കെ വിവരമറിയിക്കുന്നു. അകത്ത് പ്രവേശിച്ച പോലീസുകാർ അമ്പരന്ന് പോയി. 3 മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലും സമീപത്തായി പ്ലാസ്റ്റിക് ബാഗിൽ പൊതിഞ്ഞ മറ്റൊരു മൃതദേഹം പുഴുവരിച്ച നിലയിലും കാണപ്പെട്ടു. മാത്രമല്ല, കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു ഡമ്മി മൃതദേഹവും പോലീസുകാർ കണ്ടെത്തുന്നു. പോലീസുകാർ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്ന മകനെ കാണാനില്ല. പോലീസുകാർ തുടക്കം മുതലേ തന്നെ അയാളെ തന്നെ സംശയിച്ചു. ഒടുവിൽ അദ്ദേഹത്തെ പോലീസുകാർ പിടികൂടുന്നു. അദ്ദേഹം കുറ്റം സമ്മതിച്ചു. താനാണ് 4 പേരെയും കൊലപ്പെടുത്തിയത്. നാലാമത്തെ ആളെന്ന് പറയുന്നത് അവരുടെ തന്നെ ഒരു ബന്ധുവായ സ്ത്രീയാണ്, ലളിത എന്നു പേരുള്ള അത്യാവശ്യം നല്ല സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബം. അപ്പനും അമ്മയ്ക്കുമൊക്കെ ഉയർന്ന ജോലി. ഒരാൾ ക്രിസ്ത്യൻ കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ പേരുകേട്ട ഡോക്ടർ. എന്തിനു വേണ്ടിയാണ് അയാൾ ഇത്തരത്തിലുള്ള ഒരു വലിയ കൊലപാതകത്തിലേക്ക് പോയത്? സത്യത്തിൽ ആരായിരുന്നു ഈ ജിൻസൺ? അയാൾ തീർത്തും വിചിത്രമായ ഒരു സ്വഭാവത്തിന് ഉടമയായിരുന്നു. പഠനത്തിൽ തീർത്തും പിന്നോട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ വീട്ടിൽ നിന്നും ശകാരങ്ങളും വഴക്കുമൊക്കെ അയാൾക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ടായിരുന്നു. തങ്ങളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം കിട്ടണമെന്ന് ആ മാതാപിതാക്കൾ ആഗ്രഹിച്ചു. മകളെ അവർ MBBSന് വേണ്ടി ചൈനയിലേക്ക് അയക്കുകയും പഠനം പൂർത്തിയായി തിരിച്ച് നാട്ടിൽ വരികയും ചെയ്തു. മകൻ കേതൽ ജിൻസനെ മകളെ പോലെ തന്നെ MBBS പഠിപ്പിക്കാനായി ഫിലിപ്പീൻസിലേക്ക് അയക്കുകയുണ്ടായി. എന്നാൽ ആ പഠനമൊന്നും പൂർത്തിയാക്കാതെ അയാൾ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ജിൻസിന് കമ്പ്യൂട്ടറിനോട് കൂടുതൽ താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ കമ്പ്യൂട്ടർ പഠനത്തിനായി, അതായത് കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിന് ഓസ്ട്രേലിയയിലേക്ക് അയക്കുകയാണ് പിന്നീട്. അവിടെയും അയാൾ കുറച്ചു കാലം നിന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങി വരികയാണുണ്ടായത്. മടങ്ങി വന്ന അയാൾ റൂമിനകത്ത് അടച്ചിട്ടിരുന്ന് അധികമാരോടും മിണ്ടാതെ വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രം അമ്മയോട് സംസാരിച്ച് അങ്ങനെ വളരെ കാലം ആ ഒരു റൂമിൽ തന്നെ കഴിച്ചു കൂട്ടുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആ ഒരു ദിവസം എത്തിച്ചേരുന്നത്. താൻ പുതിയതായി നിർമ്മിച്ച ഗെയിം അമ്മയെ കാണിച്ചു തരാമെന്നും പറഞ്ഞ് മുകളിലത്തെ അവൻ്റെ റൂമിലേക്ക് ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷം അയാൾ മാതാവിനെ കമ്പ്യൂട്ടറിന് മുന്നിലുള്ള ചെയറിൽ ഇരുത്തുകയും അയാൾ കരുതി വെച്ചിരുന്ന കോടാലി ഉപയോഗിച്ച് മാതാവിൻ്റെ കഴുത്ത് നോക്കി വെട്ടുകയും അങ്ങനെ ദാരുണമായി കൊലപ്പെടുത്തുകയുമാണ്. അതിനുശേഷം ആ റൂമിൽ തന്നെയുള്ള ബാത്റൂമിലേക്ക് അമ്മയുടെ മൃതദേഹം മാറ്റുകയും അത് പൂട്ടിയിടുകയും ചെയ്യുന്നു. അതിനുശേഷം തറയും മറ്റും തുടച്ച് വൃത്തിയാക്കുന്നു. കാരണം മഴുകൊണ്ട് വെട്ടിയത് കൊണ്ട് ചോര അവിടെ ഇവിടെയൊക്കെ തെറിച്ചതെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ തുടച്ച് വൃത്തിയാക്കി. അതിനുശേഷം അയാൾ മുകളിലത്തെ റൂമിൽ നിന്നും ഇറങ്ങി താഴോട്ട് ചെല്ലുകയും അവിടെ തൻ്റെ അച്ഛനും സഹോദരിയുമൊക്കെ ഇരിപ്പുണ്ട്. അവരോട് ചെറിയ തോതിലൊക്കെ വർത്താനമൊക്കെ പറയുകയുണ്ടായി. അങ്ങനെ ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അയാൾ തൻ്റെ അച്ഛനോട് പറയുകയാണ്, താനൊരു പുതിയതായി ഒരു ഗെയിം നിർമ്മിച്ചിട്ടുണ്ട്, ഞാനത് അച്ഛനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അച്ഛനെയും മുകളിലത്തെ തൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മുകളിൽ എത്തിയ അച്ഛനെ തൻ്റെ കമ്പ്യൂട്ടർ ടേബിളിന് മുന്നിലായി ഇരുത്തുകയാണ്. അതിനുശേഷം അയാൾ കരുതി വച്ചിരുന്ന കോടാലി എടുക്കുകയും അച്ഛൻ്റെ തലയ്ക്ക് നോക്കി വെട്ടുകയുമാണ്. പ്രതികരിക്കാൻ ശ്രമിച്ച അച്ഛനെ വീണ്ടും വീണ്ടും വെട്ടി കൊലപ്പെടുത്തുകയാണുണ്ടായത്. അതിനുശേഷം അമ്മയെ ചെയ്തതുപോലെ തന്നെ തൻ്റെ റൂമിൻ്റെ അകത്തുള്ള ബാത്റൂമിലേക്ക് അച്ഛൻ്റെ മൃതദേഹം കൊണ്ടുപോയി അതിൻ്റെ അകത്ത് തന്നെ പൂട്ടിയിടുകയും തിരിച്ചു വന്ന് റൂമിൽ അവിടെ ഇവിടെയായിട്ടുള്ള ചോരക്കറകളെല്ലാം വളരെ മനോഹരമായി തന്നെ അയാൾ വൃത്തിയാക്കി വെടിപ്പാക്കി അടുത്ത ഇരയ്ക്കായിട്ട് കാത്തിരിക്കുന്നു. അങ്ങനെ തൻ്റെ അടുത്ത ഇരയായ തൻ്റെ സ്വന്തം സഹോദരിയെ ആ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. ഈ പ്രാവശ്യം ഗെയിം കാണിച്ചു തരാമെന്ന് പറഞ്ഞല്ല കരോളിനെ അവൻ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഓസ്ട്രേലിയയിലുള്ള തൻ്റെ സുഹൃത്തിന് കരോളുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞാണ് ഈ പ്രാവശ്യം സഹോദരിയെ തൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ പ്രാവശ്യവും സഹോദരിയെ തൻ്റെ കമ്പ്യൂട്ടർ ടേബിളിന് മുന്നിലിരുത്തുകയും കരുതിയിരുന്ന കോടാലി ഉപയോഗിച്ച് വെട്ടി വെട്ടി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. പിന്നീട് മൃതദേഹം ഇതുപോലെ അച്ഛനെയും അമ്മയെയും ഇട്ടിരിക്കുന്ന അതേ സ്ഥാനത്ത് തന്നെ കൊണ്ടുവന്ന് എത്തിക്കുകയും അടുത്ത ഇരയെ റൂമിലേക്ക് കൊണ്ടുവരുവാനുള്ള തന്ത്രങ്ങൾ മെനയുന്നു. തൻ്റെ അമ്മ മുകളിലത്തെ റൂമിലേക്ക് വിളിക്കണു എന്ന് പറഞ്ഞാണ് 69 വയസ്സുള്ള ആ ഒരു സ്ത്രീയെ തൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവരെയും അവൻ കരുതി വെച്ചിരുന്ന കോടാലി ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയും അതേ ബാത്റൂമിൽ തന്നെ കൊണ്ടുപോയി ഇടുകയും ചെയ്യുന്നു. അതിനുശേഷം യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ അദ്ദേഹം അതേ റൂമിലിരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നു, അതേ റൂമിൽ തന്നെ കിടന്നുറങ്ങുന്നു. അങ്ങനെ പിറ്റേ ദിവസമാണ് അയാൾ ഒരു ഓട്ടോ പിടിച്ച് പെട്രോൾ പമ്പിൽ പോകുന്നതും 2 ക്യാനിലായിട്ട് പെട്രോൾ വാങ്ങി വീട്ടിൽ വരുന്നതും. അതിനുശേഷമാണ് അയാൾ ആ ഒരു മൃതദേഹങ്ങൾ കത്തിക്കാൻ ആരംഭിക്കുന്നത്. വീട്ടിൽ എല്ലാവരും ഉണ്ട് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം സമീപത്തുള്ള ഹോട്ടലിൽ നിന്നും ഭക്ഷണം പാഴ്സലായി മേടിക്കുന്നു. എല്ലാവർക്കുമുള്ള ഭക്ഷണം പാഴ്സലായി മേടിക്കുന്നു. അതിനുശേഷം അയാൾ ചെന്നൈയിലേക്ക് കടന്നു കളയുകയാണ് ഉണ്ടായത്. 2 ദിവസത്തിന് ശേഷം തിരിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹം വരികയും അവിടെ വെച്ച് പോലീസുകാർ അയാളെ കസ്റ്റഡിയിലെടുക്കുകയുമാണ് ഉണ്ടായത്. ചോദ്യം ചെയ്യുമ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു താൻ അവരെ എല്ലാവരെയും കൊന്നത് എന്നതിന് അയാൾ പറയുന്നത്, താൻ അവരെ കൊന്നതല്ല, അവരുടെ ആത്മാക്കളെ സ്വതന്ത്രമാക്കിയതാണ്. സ്വർഗത്തിൽ അവരുടെ ആത്മാക്കൾ പാറിപ്പറന്നത് നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് താൻ തിരിച്ചു വന്നത് എന്നായിരുന്നു അദ്ദേഹം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് പല മൊഴികളും മാറി മാറി പറയാൻ അദ്ദേഹം തുടങ്ങി. അവസാനം അയാൾ ഒരു കാര്യം പറഞ്ഞു, വീട്ടുകാരോടുള്ള എതിർപ്പാണ് ഈ ഒരു കൊലപാതകത്തിനൊക്കെ കാരണമെന്ന്. താൻ ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീട്ടുകാർക്ക് തന്നോട് വലിയ പുച്ഛമായിരുന്നു. തൻ്റെ സഹോദരിയോട് കൂടുതൽ സ്നേഹം മാതാപിതാക്കൾ പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, പഠിക്കാൻ മോശമായതുകൊണ്ട് തന്നെ വഴക്ക് പറയുമായിരുന്നു. അങ്ങനെ പോലീസ് ഒരു നിഗമനത്തിലെത്തി. കടുത്ത മാനസിക അസുഖം തന്നെ ഈ ഒരു ചെറുപ്പക്കാരനുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിചാരണയൊന്നും ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇപ്പോഴും ജയിലിൽ തന്നെ അദ്ദേഹം കഴിയുന്നു, പല ട്രീറ്റ്മെൻറ്റുകളുമൊക്കെയായിട്ട്.